നമസ്കാരം കുമാറെ. കഴിഞ്ഞ ദിവസം ഈ ആലപ്പുഴയിൽ ഒരു ബാങ്ക് യൂണിയന്റെ, ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു ബാങ്ക് യൂണിയന്റെ രാഷ്ട്രവിരുദ്ധ നിലപാടായിരുന്നു വാർത്തയെങ്കിൽ ഇപ്പോൾ അതിലും വലിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അത് പക്ഷേ ഈ ഒരു വാർത്ത എല്ലാ ചാനലുകളിലും ഇപ്പോൾ വന്നു കഴിഞ്ഞു. സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. Muvattupuzha Nirmala College ഇൽ അവിടെ നിസ്കരിക്കാൻ പ്രത്യേക മുറി വേണമെന്നും ഇപ്പോൾ നിലവിലുള്ള സമയം നീട്ടി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ എന്ത് തോന്നുന്നു?
അല്ല, അതിനെതിരെ കൃത്യമായ നിലപാട് കാത്തലിക് കോൺഗ്രസും അതുപോലെ തന്നെ ഈ കോളേജിൻ്റെ അധികൃതരും എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും ഈ 72 വർഷം പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണത്. ആ സ്ഥാപനത്തിൽ ഇന്നുവരെ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത നിലപാടുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധിച്ചവർ, പ്രിൻസിപ്പലിനെ മുറിയിൽ പൂട്ടിയിട്ട് പ്രതിഷേധിക്കുക, അതും നിസ്കാരത്തിനായി സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ സാംസ്കാരിക കേരളത്തിന് അപമാനമായ ആവശ്യങ്ങളാണ്. പുരോഗമനപരമായ എത്രയോ ആവശ്യങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഈ ഒരു രീതിയിലേക്ക് പിന്നോട്ട് നടക്കുകയാണ് എന്നതിൻ്റെ വളരെ ഗൗരവം.
അല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ളത് മാറ്റി വയ്ക്കാം കുമാർ. കാര്യം 75 വർഷത്തെ പാരമ്പര്യം നമ്മൾ പറയുന്നുണ്ട് ഈ കോളേജിൽ. അവിടെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ആവശ്യം വരുന്നത്.
അതെ,
ഞാൻ മനസ്സിലാക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ ഒരു 300 മീറ്റർ ചുറ്റളവിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ളവ ഉൾപ്പെടെയുള്ള 3 മോസ്കുകളാണ് അവിടെ ഉള്ളത്. അതുമാത്രമല്ല, കൃത്യമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അനുവദിച്ചിട്ടുള്ളതുപോലെ നിസ്കരിക്കാനുള്ള സമയം ഈ പ്രസ്തുത മതവിഭാഗക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുമുണ്ട്. പിന്നെ അതിന്മേൽ ഇങ്ങനെ വലിയൊരു മുറവിളി കൂട്ടി ബോധപൂർവം ഇറങ്ങുമ്പോൾ ഇതിന് പിന്നിൽ അത്ര നിസ്സാരവൽക്കരിക്കാനുള്ള കാര്യമാണോ ഉള്ളത്? ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ളതിലപ്പുറം ഈ പറഞ്ഞതുപോലെ ഇവിടെ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് വിവാദങ്ങൾ ഇതേപോലെ വന്നിട്ടുണ്ട്. ഹമാസ്, പിന്നെ പർദ്ദയെ ചുറ്റിപ്പറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ബാഹ്യമായ ശക്തികളുണ്ടായിരുന്നു. വലിയ ദേശവിരുദ്ധത വരെ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിലങ്ങനെ എന്തെങ്കിലും ഒരു മണമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് മണം മാത്രമല്ല, വളരെ വ്യക്തമായി തീവ്രവാദികളുടെ സാന്നിധ്യം ഉണ്ട്. ആ തീവ്രവാദികളെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന വിദ്യാർത്ഥികളെ അല്ല, സമരം നടത്തിയ വിദ്യാർത്ഥികളെ അല്ല. അവർ ആ തീവ്രവാദത്തിൻ്റെ വാതിൽ പടിക്കൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം മുമ്പ് കർണാടകയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടന്ന ഹിജാബിന് വേണ്ടിയിട്ടുള്ള സമരം, അന്ന് ഈ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഡ്രസ് കോഡും യൂണിഫോമും ഒക്കെയുള്ള ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ ഡ്രസ് കോഡിന് വിരുദ്ധമായി ഹിജാബ് ധരിച്ചു വരാൻ മുസ്ലിം വിദ്യാർത്ഥികളെ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ സമരം നടന്നത്.
അതെ,
ആ സമരം നടത്തിയത് വിദ്യാർത്ഥികളാണ് എങ്കിലും ഈ സമരത്തിൻ്റെ പിന്നിൽ വളരെ കൃത്യമായി Popular Front തീവ്രവാദികളായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞതാണ്.
Popular Front ഇൻ്റെ നിരോധനത്തിന് ശേഷവും കേരളത്തിൽ ഈ ഒരു പ്രസ്ഥാനം അത് മറ്റു രൂപത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്. ക്യാമ്പസിലേക്ക് ഒരു തീവ്രവാദം കയറ്റിവിടുക, പ്രത്യേകിച്ചും ഈ എനിക്ക് തോന്നുന്നു നിസ്കാര മുറി, ഈ പറയുന്ന മുറി അത് എല്ലാ മുസ്ലിം മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു ആവശ്യം ഒരു കത്തോലിക്ക സഭ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തണമെങ്കിൽ തീർച്ചയായും ഇതിന് പിന്നിൽ തീവ്രവാദികളുടെ പങ്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് ക്യാമ്പസിന് പുറത്ത് രൂപകൽപ്പന ചെയ്ത ഒരു അജണ്ടയാണ്. ക്യാമ്പസിന് പുറത്ത് വളരെയധികം ഗൂഢാലോചന നടന്ന ഒരു അജണ്ടയാണ്. ഇതിൻ്റെ പിന്നിൽ പണ്ട് മുഗളന്മാരൊക്കെ ചെയ്തതുപോലെ അവർ മുഗളന്മാരൊക്കെ ഇന്ത്യയിലേക്ക് വരികയും അധിനിവേശം നടത്തിയപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തച്ച് തകർക്കുക എന്നുള്ളതാണ്. അവർ ക്ഷേത്രങ്ങൾ തച്ച് തകർക്കുക മാത്രമല്ല, ആ ക്ഷേത്രങ്ങളെല്ലാം പലതും പള്ളികളാക്കി മാറ്റുകയും ചെയ്തു. ഇന്ത്യയിൽ ഒരു കണക്കനുസരിച്ച് ഈ മുഗൾ ഭരണകാലത്ത് 30,000-ത്തോളം പ്രധാന ക്ഷേത്രങ്ങൾ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്, 30,000-ത്തോളം പ്രധാന പ്രശസ്തമായ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട് ഈ മുഗൾ ഭരണകാലത്ത്. ഇവിടെയെല്ലാം അവർ അവരുടേതായ ചില അപനിർമ്മിതികൾ വെച്ചുകൊണ്ട് അതിനെ മോസ്കാക്കി മാറ്റുന്നു. ഇതിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണിത്. അന്യമതസ്ഥാപനങ്ങളിലേക്ക് നുഴഞ്ഞു കയറുക, അവിടെ ഞങ്ങൾക്കൊരല്പം സ്ഥലം വേണമെന്ന് പറയുക, അതിനുശേഷം അതൊരു വലിയ മോസ്കാക്കി മാറ്റുക, എന്നിട്ട് അവിടെ തർക്കം ഉന്നയിക്കുക, ഇത് മോസ്കായിരുന്നു. ഈ പറയുന്നത് പോലെ നേരത്തെ ബാബറി മസ്ജിദ് പോലെയുള്ള തർക്കങ്ങൾ ഉടലെടുത്ത പോലെ അന്യമത സ്ഥാപനങ്ങളും അന്യമതത്തിൻ്റെ ആരാധനാലയങ്ങളും പറ്റുമെങ്കിൽ ആ ക്ഷേത്രം അല്ലെങ്കിൽ ആ പള്ളി തകർത്തിട്ട്, അല്ലെങ്കിൽ അതിന് സമീപം, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും മതപരമായ ആവശ്യങ്ങൾക്കായി ഒരു സ്ഥലം നേടിയെടുക്കുക.
അതെ അതെ.
ഇത് ഏതാണ്ടൊരു മൗലികാവകാശം എന്ന രീതിയിലാണ് വിദ്യാർത്ഥികളെ പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ
അല്ല, അവിടെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ വിദ്യാർത്ഥികളെ മുൻനിർത്തിയാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. വിദ്യാർത്ഥികൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നുണ്ടോ? കാര്യം ഇന്നത്തെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകാതെ അവരിലേക്ക് ഈ വിഷം കുത്തിവെക്കുമ്പോൾ അത് അപ്പാടെ ഒന്നോടെ വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള എന്താണ് ഇവരിലൊരു മാജിക്കായിട്ട് പ്രവർത്തിക്കുന്നത്?
അതാണ് ഇത് ദീർഘകാലത്തെ ഗൂഢാലോചനയ്ക്കും ദീർഘകാലത്തെ പ്രവർത്തനത്തിനും ശേഷമുണ്ടായ ഒരു ചെറിയ പ്രതിഫലനം മാത്രമാണ്. ഇവർ ഇതിനു വേണ്ടി വളരെ വലിയ വിപുലമായ വർക്ക് നടത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ അങ്ങനെ വില കുറച്ച് കാണാൻ പറ്റില്ല. നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൽ അവർ ഈ പറയുന്ന സ്വന്തം സംസ്കാരത്തെക്കുറിച്ചൊക്കെയുള്ള പഠനം വളരെ കുറവാണെങ്കിൽ പോലും ഒരു മതേതര ജനാധിപത്യത്തിൻ്റെ രീതിയിൽ, അതായത് ഈ പറയുന്ന ഈ മതേതര പാർട്ടികളെന്ന് അവകാശപ്പെടുന്നവർ പറയുന്ന ഒരു മതേതര ജനാധിപത്യ ചട്ടക്കൂടിലാണല്ലോ ഇവർ പഠിച്ചു വരുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ ആധുനിക കാലത്തെ ചിന്തകൾ ഇതൊക്കെ ഈ പറയുന്ന വളരെ പ്രാകൃതമായ ആളുകൾക്ക് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. വീട്ടിലെ മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്ക് പോലും ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പ്രയാസമാണ്. അത് ഒരു നെഗറ്റീവായിട്ടുള്ള അവർ അവരുടേതായ വ്യക്തിത്വം കീപ്പ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അവരെ നമുക്ക് അങ്ങനെ അങ്ങ് ഒരു കെട്ടുകഥ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. ഇപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന നമ്മുടെയൊക്കെ കുട്ടികൾ പോലും അവരൊരു ചെറിയൊരു തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്തി അങ്ങനെയല്ല ഇങ്ങനെയാണ്, അതായത് പാഠഭാഗങ്ങളിലെ തെറ്റുകൾ പോലും പറഞ്ഞ് നമ്മൾ വിലയിരുത്താൻ നോക്കിയാൽ അല്ലെങ്കിൽ തിരുത്താൻ നോക്കിയാൽ അല്ല ടീച്ചർ അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്നേ അവർ പറയുള്ളൂ. കാരണം അവർക്ക് അവരുടെ വിദ്യാഭ്യാസ രീതിയിൽ വലിയ വിശ്വാസമുണ്ട്, അവർ അതിൽ അടിയുറച്ച് നിൽക്കുന്നവരും കൂടിയാണ്.
നിൽക്കുന്നവരും കൂടെയാണ്.
അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ, ചെറിയ സമൂഹത്തെയാണ് എങ്കിൽ പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ, ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ, ഇങ്ങനെ ഒരു ആവശ്യവുമായി ഒരു പ്രിൻസിപ്പളിനെ പൂട്ടിയിട്ട് പ്രതിഷേധിക്കാൻ ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കണമെങ്കിൽ അതിന് പിന്നിൽ വളരെ വലിയ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെയാണ് നമ്മുടെ ഈ തീവ്രവാദികളുടെ സാന്നിധ്യം നമ്മൾ കൃത്യമായി അദൃശ്യമായിട്ട് പോലും അറിയുന്നത്, തൊട്ടറിയുന്നത് അവിടെയാണ്. വലിയ രീതിയിലുള്ള ക്ലാസ്സുകൾ, വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. Nirmala College അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് അല്ലെങ്കിൽ ഒരു ലാബറട്ടറി ആയി എന്ന് മാത്രം.
ഒരുപക്ഷെ അവിടെ ഇവരുടെ ഈ ആവശ്യം സാധിച്ചെടുത്താൽ, നേടിയെടുത്താൽ ഇത് സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്ന വലിയൊരു വിപത്തായി മാറില്ലേ?
തീർച്ചയായും അതാണല്ലോ കർണാടകയിൽ നമ്മൾ കണ്ടത്. കർണാടകയിൽ ഏതോ ചില ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ചെറിയ സപ്പോർട്ട് കിട്ടിയപ്പോഴാണ് അത് മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഹിജാബിന് വേണ്ടിയിട്ടുള്ള സമരം നടത്തിയത്. ഇന്നിപ്പോൾ സമരമില്ല. കാരണം അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ മാറ്റുക എന്നുള്ളതാണ്. അത് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ അവർക്കാർക്കും ഹിജാബ് ധരിക്കേണ്ട ആവശ്യവും വരുന്നില്ല. പക്ഷേ ഇവിടെ കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടി തീവ്രവാദ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു കേന്ദ്രമായി കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തെ പെട്ടെന്ന് തന്നെ ഈ തീവ്രവാദികൾ അങ്ങനെ കണ്ട് ആക്രമിക്കാൻ മെനക്കെടില്ല. കാരണം അതവരുടെ ഇരിപ്പിടമാണ്, ഇരിക്കും കൊമ്പ് അവർ ഇപ്പോൾ മുറിക്കുന്നില്ല എന്ന് മാത്രം.
ഒരു ഹൈഡ് ഔട്ടാണ്.
പക്ഷെ ഭാവിയിൽ അത് മുറിച്ച് മാറ്റിയേക്കാം. അവിടെ ഇരുന്നു കൊണ്ട് അവർ ഇന്ത്യയൊട്ടുക്കും ഉള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ വിദ്യാർത്ഥി സമൂഹത്തെ അല്ലെങ്കിൽ യുവജന സമൂഹത്തെ പിടിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും മറ്റ് ഈ പറയുന്ന പോലെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ഭരിക്കുന്ന രാജ്യങ്ങളിലേക്ക് യുവതി യുവാക്കളെ കൊണ്ടുപോയതെല്ലാം ഈ പറയുന്ന സ്കൂളുകളിലും കോളേജുകളിൽ നിന്നുമൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. അങ്ങനെയുള്ള ആളുകളുടെ പ്രവർത്തനം ഇപ്പോഴും ഈ പറയുന്ന കേന്ദ്രങ്ങളിലുണ്ട്. ആ പോക്കറ്റുകളിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹവും ചെന്നുപെട്ടിരിക്കുന്നു. അവർക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ളൊരു പാത ഈ SFI പോലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതിനും കൂടിയുള്ള ഒരു തെളിവാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മളിപ്പോൾ നിർമ്മല കോളേജിൻ്റെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പല സംഭവങ്ങളും വരുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ മറ്റൊരു പുരോഹിതൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്ന യാക്കോബായ സഭയുടെ നേതൃത്വത്തിലുള്ള ഒരു ആശുപത്രി, ആ ആശുപത്രിയിൽ ഒരു പ്രാർത്ഥനാ മുറി ഒരുക്കിയിട്ടുണ്ട്. അത് ഇന്ന മതസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ മുറി എന്നല്ല, ആശുപത്രിയിൽ രോഗികളുമായി വരുന്നവരുടെ മനസ്സംഘർഷം കുറയ്ക്കാനും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാർക്ക് പ്രാർത്ഥന ആവശ്യങ്ങൾക്കുമായി സർവ മതങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു പ്രാർത്ഥനാ മുറി ഒരുക്കിയിരുന്നു. അവിടെ ആ പ്രാർത്ഥനാ മുറി നിരന്തരം ചില മുസ്ലിം മത വിശ്വാസികൾ വന്ന് കീഴടക്കുകയും അവിടെ അവർ പ്രാർത്ഥന നടത്തുകയും അവസാനം ഉസ്താദുമാരടക്കം ആ മുറിയിലേക്ക് എത്തുകയും പിന്നീട് മറ്റു മതസ്ഥരെ അവിടേക്ക് കയറ്റാതെ ഒരു സ്ഥിതി വരികയും അതവിടെ ഒരു ചെറിയ സംഘർഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ പ്രാർത്ഥനാ മുറി പിന്നീട് ഒഴിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് കേരളം മൊത്തത്തിൽ ഒരു നയമായിട്ട് ഇസ്ലാമിക പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തോടു കൂടി പുതിയൊരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് അവരുടെ ഒരു പുതിയ മോഡ് ഓഫ് ഓപ്പറാൻഡിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
കുമാർ, നമ്മൾ തന്നെ ഈ മുമ്പ് പല വാർത്തകളിലും ഇതിനെക്കുറിച്ച് വിശദമായി ചെയ്തിട്ടുണ്ട്. കാര്യം ഈ കേരളത്തിൽ ജിഹാദുകൾ പല രൂപത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലവ് ജിഹാദാണോ പൊതുവേ പറയാറുണ്ടെങ്കിലും ലാൻഡ് ജിഹാദുണ്ട്. എന്തിനേറെ ഈ വസ്ത്രത്തിലും സിനിമയിലും പോലും ജിഹാദുണ്ടെന്ന് നമ്മൾ വലിയൊരു സീരീസ് തുടക്കത്തിൽ ചെയ്തിരുന്നു ഒരു 2 വർഷം മുമ്പ് വരെ.
അതെ,
ഇപ്പോൾ അത് ഒന്നുകൂടി പ്രൂവ് ചെയ്യുന്നത് ഈ വിദ്യാഭ്യാസ രംഗത്തും, അതായത് ഒരു എഡ്യൂക്കേഷൻ ജിഹാദ് ഇതിനകത്ത് കാര്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നല്ലേ.
തീർച്ചയായിട്ടും അതാണല്ലോ അത് അവരുടെ ഒരു റിക്രൂട്ട്.
ഒരു ഘട്ടത്തിൽ പള്ളിയല്ല പള്ളിക്കൂടമാണെന്ന് വേണ്ടതെന്ന് വിളിച്ചു പറഞ്ഞവരാണ് ഇന്നിപ്പോൾ ഇതിനെ അനുകൂലിക്കുന്നത് എന്നുകൂടി ഓർക്കണം നമ്മൾ.
വളരെ രഹസ്യമായി ഈ പറയുന്ന ഈ കശ്മീരിൽ 2019 അവരുടെ ഈ പ്രത്യേക അധികാരമൊക്കെ എടുത്തു കളഞ്ഞ ശേഷം അവിടുത്തെ തീവ്രവാദ സംഘടനകൾക്ക് പേരുകേട്ട, അതായത് പാകിസ്ഥാൻ ആളും അർത്ഥവും നൽകി സഹായിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കാതെ വന്നു. പ്രത്യേകിച്ചും അവരുടെ ആജ്ഞാനുവർത്തികളായി കല്ലെറിയുന്ന ഒരു ജനസമൂഹത്തെ അവിടെ സൃഷ്ടിച്ചിരുന്നു. ഒരു തുള്ളി ചോര പോലും ചീന്താതെ, അതായത് ഈ ജനസമൂഹത്തിൻ്റെ ഒരു തുള്ളി ചോര പോലും വീഴാതെ കേന്ദ്ര സർക്കാർ അതിനെ വളരെ വിദഗ്ധമായി മാറ്റിയെടുത്തു. ഇന്ന് കശ്മീരിൽ ഒരു കുട്ടികളും കല്ലെറിയാനില്ല സൈന്യത്തെ നോക്കി.
പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം,
പൊതുവെ സമാധാനപരമായി വന്നു. അപ്പോൾ അവിടുത്തെ തീവ്രവാദ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ വന്നു. അവർ പ്രധാനപ്പെട്ട സംഘടനാ പ്രവർത്തനം മുഴുവൻ അവർ അതിർത്തിക്ക് അപ്പുറത്തേക്ക് മാറ്റുന്നു. എന്നിട്ട് അവരുടെ ഉപവിഭാഗമായി ചില സംഘടനകൾ രൂപീകരിക്കുന്നു.
അവരെ നേരെ തെക്കോട്ട് പോസ്റ്റ് ചെയ്യുക.
അതെ, അത് മാത്രമല്ല, സംഘടനകൾ കശ്മീരിൽ രൂപീകരിക്കുന്നു. ആ സംഘടനകൾക്ക് ഇസ്ലാമുമായി ബന്ധപ്പെട്ട യാതൊരു പേരും നൽകിയിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ജനാധിപത്യം, ഹ്യൂമൻ റൈറ്റ്സ്, ഇങ്ങനെയുമായി ബന്ധപ്പെട്ട ചില പേരുകൾ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ അവിടെ ആ തീവ്രവാദ സംഘടനകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ കേരളത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ സംവിധാനങ്ങൾക്ക് നേരെ, ഈ പറയുന്ന ദേശീയ സമൂഹത്തിന് നേരെ, ഭരണകൂടത്തിന് നേരെ കണ്ടാൽ കല്ലെറിയുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള നടപടിയുടെ പ്രാരംഭ പ്രവർത്തനമാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് ഒരു നിർമ്മല കോളേജിൻ്റെ വിഷയമല്ല. വിദ്യാർത്ഥികൾക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ തന്നെ ആ പ്രശ്നം രമ്യമായി അവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും സർക്കാർ ഏജൻസികൾ ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിച്ചാൽ തീർച്ചയായും തീവ്രവാദത്തിൻ്റെ ഒരു വാതിൽ അവിടെ തെളിഞ്ഞു കിട്ടുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ഇപ്പൊ എന്തായാലും ഇതിന്റെ ഒരു പോക്ക് അത്ര സുഖമല്ലെന്ന് കണ്ടിട്ടായിരിക്കണം MSFും മുസ്ലിം ലീഗും ഒക്കെ ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്.
പിന്മാറിയിട്ടുണ്ട്. അവർ താൽക്കാലികമായി പിന്മാറിയിട്ടുണ്ട്. SFI പറയുന്ന അങ്ങനെ ഒരു സമരം പോലും അവിടെ നടന്നിട്ടില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയും സമരം ചെയ്തിട്ടില്ല. നാലോ അഞ്ചോ വിദ്യാർത്ഥികൾ ചേർന്ന് അത് നടത്തിയതാണ്. ഒരിക്കലും ആ വിദ്യാർത്ഥി സമൂഹത്തെ ഇങ്ങനെ ഈ രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മറുചോദ്യം ചോദിക്കട്ടെ. SFI ആണല്ലോ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിവർത്തനങ്ങൾ വരുത്തുന്നതെന്ന് അവർ സ്വയം അവകാശപ്പെടുന്നു. അവർ മുന്നിട്ടിറങ്ങി ഈ ഒരു വിഷയത്തിൽ ഈ പറഞ്ഞ വിദ്യാർത്ഥികളെ നിലയ്ക്ക് നിർത്തി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ എന്തുകൊണ്ട് SFIക്ക് കഴിയുന്നില്ല?
കാരണം SFIയുടെയും DYFIയുടെയും CPIM-ന്റെയും എല്ലാം സംഘടനാപരമായി അതിൽ ചില ജിഹാദി എലമെന്റുകൾ കടന്നു കയറിയിട്ടുണ്ട്. അവരൊരു ക്യാൻസർ കണക്കെ അതിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ പറയുന്ന ഹലാൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വിശുദ്ധിയുള്ള ഭക്ഷണമാണ് എന്ന് നെറേറ്റീവ് CPM കൊടുക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു ഓരോ പ്രവർത്തനത്തിനും ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ മുറിക്ക് വേണ്ടിയുള്ള ആവശ്യത്തെ ഒരു പക്ഷേ ഇവിടെ വിജയിച്ചിരുന്നുവെങ്കിൽ അതിന് വേറെ നെറേറ്റീവ് കൊടുക്കുമായിരുന്നു. ഒരു പക്ഷേ സർക്കാർ വിദ്യാലയങ്ങളിൽ പോലും അത്തരത്തിലുള്ള മുറികൾ ഒരുക്കി കൊടുക്കുമായിരുന്നിരിക്കാം ഇത് വിജയിച്ചിരുന്നുവെങ്കിൽ.
എന്തായാലും ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് ഈ ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ള പ്രീണനം നടക്കുന്നുവെന്ന് പല ഭാഷകളിലൂടെ നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടി അടിവരയിടുകയാണ്, സത്യമാണെന്ന് തെളിയിക്കുകയാണ് ഈ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിലൂടെ. എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ കൂടിയും ഇതിൻ്റെ വ്യാപ്തി, ഇതിൻ്റെ ഗൗരവം വലുതാണ്. അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഇപ്പോൾ.
അല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം ഇങ്ങനെ സ്കൂളുകളിൽ സംഘടിക്കണമെന്നും സമരം ചെയ്യണമെന്നും ആഹ്വാനം ചെയ്യുന്ന മുസ്ലിം മതപണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അല്പസമയത്തിനുള്ളിൽ അക്കാര്യങ്ങൾ പുറത്തുവിടുന്നതുമാണ്. അത് തീർച്ചയായും അത്തരത്തിലുള്ള വലിയ മുന്നൊരുക്കങ്ങളോടുകൂടി നടന്നിട്ടുള്ളതാണ്. പുറത്തു വന്നത് ഒറ്റപ്പെട്ടതായിട്ടാണെങ്കിൽ പോലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് വിലയിരുത്താൻ കഴിയില്ല.
എന്തായാലും ഇതിന് പിന്നിൽ അങ്ങനെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു വിധ്വംസക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും അന്വേഷണം വേണമെന്നുള്ള ഒരു കാര്യവും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്.
അതെ.
Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.